ഹലോ ഡിയേഴ്സ്, ലച്ചൂസ് ഡിസൈൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പൊ ഭയങ്കര ചൂടാണല്ലേ? നമുക്ക് ചൂടത്ത് എപ്പോഴും കോട്ടൺ ചുരിദാറുകൾ, കോട്ടൺ ഡ്രസ്സുകളാണ് നമുക്ക് എപ്പോഴും നല്ലതല്ലേ? അപ്പൊ നല്ല റയോൺ മെറ്റീരിയൽ വരുന്ന കോട്ടൺ, എന്താ പറയാ, കോട്ടൺ ദുപ്പട്ട വരുന്ന നല്ല അടിപൊളിയായിട്ടുള്ള കുറച്ച് ചുരിദാറുകളായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പൊ നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തൊക്കെ ഒന്ന് ഹെൽപ്പ് ചെയ്യണം. ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അപ്പോൾ ഓക്കെ, പിന്നെ ഫേസ്ബുക്കിലാണെങ്കിലും നിങ്ങളൊന്ന് നിങ്ങളുടെ വാളിലായിട്ടൊന്ന് ഷെയറും ചെയ്ത് കൊടുക്കണേ. അപ്പോൾ ഓക്കെ, വീഡിയോയിലേക്ക് പോകാം. ശരിക്കും പറഞ്ഞാൽ ഒരു എന്താ പറയുക, ഇതൊരു എവർഗ്രീൻ ചുരിദാർ എന്ന് തന്നെ പറയാം. എപ്പോഴും ഉള്ള ഒരു മോഡൽ തന്നെയാണ്. ബാട്ടിക് പ്രിന്റിൽ റയോൺ മെറ്റീരിയൽ വരുന്നതാണ്. ബാട്ടിക് ആണ് പ്രിന്റ്. എന്നിട്ട് ഇതിന് സീക്വൻസ് വർക്കും, സീക്വൻസ് അല്ല മിറർ വർക്കും വരുന്നുണ്ട്. ഫുൾ ബാട്ടിക് പ്രിന്റഡ് ആണേ. ആ ഇങ്ങനെയാണ് നമ്മുടെ ചുരിദാറിന്റെ ഫുൾ വ്യൂ വരുന്നത്. ഫ്രണ്ട് പോർഷനിൽ ഫുള്ള് ദേ ഇതുപോലെ ബാട്ടിക് പ്രിന്റ് നല്ല തിക്കായിട്ട് കൊടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷനിൽ ദേ ഇതുപോലെ സിമ്പിൾ ആയിട്ട് അങ്ങനെ വർക്കാണ് കൊടുത്തിരിക്കുന്നത്. റയോൺ ആണ് മെറ്റീരിയൽ. അതുകൊണ്ട് തന്നെ നമുക്ക് വണ്ണം ഉള്ളവർക്കും അത്യാവശ്യം നല്ല ജോർജറ്റ് ഒക്കെ ഇടുന്ന ഒരു ഫീലിൽ നല്ല ഒതുങ്ങി കിടക്കുന്ന ഒരു മെറ്റീരിയലാണ്. ചൂടെടുക്കുകയില്ല. അതാണ് ഈ മെറ്റീരിയലിന്റെ പ്രത്യേകത വരുന്നത്. ബോട്ടം വരുന്നതും ദേ നമ്മുടെ ഈ ബാക്ക് പീസിൽ വരുന്ന ഒരു വർക്ക് ബോട്ടത്തിന് വന്നിട്ടുണ്ട്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ട് ടോപ്പിന് നമുക്ക് തയ്ക്കാം ആ ഒരു രീതിയിലുള്ള നല്ല കട്ടിയുള്ള മെറ്റീരിയലുമാണ് കേട്ടോ. റയോൺ ആണ്. നല്ല അങ്ങനെ നല്ല എന്താ പറയുക, അങ്ങനെ സോഫ്റ്റ് ആയിട്ട് കിടക്കുമെങ്കിലും അത്യാവശ്യം നല്ലൊരു വെയിറ്റ് ഒക്കെ തോന്നുന്ന മെറ്റീരിയലാണ് വരുന്നത്. ഇതാണ് അതിന്റെ ബോട്ടമായിട്ട് വരുന്നത്. ഇതിന്റെ ഷോൾ വരുന്നത് പ്യുവർ കോട്ടൺ ആണ്. ബാട്ടിക് പ്രിന്റ് തന്നെ നമ്മുടെ ഈ തിക്കായിട്ടുള്ള വർക്കും ഈ സിമ്പിൾ ആയിട്ടുള്ള വർക്കും കൂടെ മിക്സ് ചെയ്തിട്ടുള്ള ഒരു വർക്കിലാണ് വരുന്നത്. ഇങ്ങനെയാണ് നമ്മുടെ ഈ ചുരിദാറിന്റെ ഫുൾ വ്യൂ വരുന്നത്. റേറ്റ് വരുന്നത് നയൻ സെവൻ ഫൈവ് ആണേ. ഇതാണ് നമ്മുടെ നെക്സ്റ്റ് ചുരിദാർ. നേവി ബ്ലൂ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. ഇത് ഇപ്പൊ ഞാൻ കാണിച്ച സെയിം വർക്ക് തന്നെയാണ് ഇതിനും വരുന്നത്. ടു പോയിന്റ് ഫൈവ് മീറ്റർ ആണ് നമുക്ക് ഇതിന് മെറ്റീരിയൽ. നമ്മുടെ ഈ ചുരിദാറിന്റെ ഫ്രണ്ട് പോർഷൻ വരുന്നത്. ബാക്ക് പോർഷനും ബോട്ടവും ദേ ഈ ഒരു പ്രിന്റിലാണ് വരുന്നത്. നേവി ബ്ലൂവിൽ തന്നെ സിമ്പിൾ ആയിട്ടുള്ള വർക്കിലാണ് വരുന്നത്. നമുക്കൊരു ലൂസ് ബോട്ടം ഒക്കെ തയ്ച്ചിട്ട് ഒരു പലാസോ ബോട്ടം ഒക്കെ തയ്ച്ചൊക്കെ ഇടാൻ പറ്റുന്ന നല്ല രസമായിട്ടുള്ള ഒരു മെറ്റീരിയൽ തന്നെയായിരിക്കും. ഷോൾ വരുന്നത് ഇങ്ങനെയാണ്. ഇതിങ്ങനെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ഷോളാണ് വരുന്നത്. പ്യുവർ കോട്ടൺ ആണ് ഷോളിന്റെ മെറ്റീരിയൽ വരുന്നത്. ഇതിങ്ങനെയാണ് ഷോൾ വരുന്നത്. അപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നത് നയൻ സെവൻ ഫൈവ്. ഒരു ഗ്രീൻ ഷെയ്ഡിലാണ്. ഇതാണ് നമ്മുടെ നെക്സ്റ്റ്. അത് ഇങ്ങനെയാണ് വരുന്നത്. എന്നിട്ട് ഫ്രണ്ട് പോർഷനിൽ ഫുൾ ഇതുപോലെ തിക്കായിട്ടുള്ള വർക്കും ബാക്ക് പോർഷനിൽ ദേ ഇതുപോലെയും പിന്നെ ഇതിന്റെ ബോട്ടവും ഇങ്ങനെ തന്നെയാണ് വരുന്നത്. ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ എന്താ പറയുക, ടോപ്പിന്റെ എൻഡിൽ ദേ ഇതുപോലെ ഒരു വർക്ക്, ഒരു ബോർഡർ വർക്കും ദേ ഇതുപോലെ ഇങ്ങനെ ഒരു കൊടുത്തിട്ടുണ്ട് ഡിഫറെന്റ് ആയിട്ടുള്ള. ഇതിൽ ഫുള്ള് മിറർ വർക്കും കൊടുത്തിട്ടുണ്ട്. ഷോൾ വരുന്നത് ഇങ്ങനെയാണ്. പ്യുവർ കോട്ടൺ മെറ്റീരിയലിലാണ് വരുന്നത്. ദേ ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. റേറ്റ് വരുന്നത് നയൻ സെവൻ ഫൈവ്. ഇതാണ് ലാസ്റ്റ് കളറ്. നല്ലൊരു റാണി പിങ്ക്. റാണി പിങ്കിൽ ആ ഒരു വർക്ക് വരും. അപ്പൊ ഇങ്ങനെയാണ് ഇതിന്റെ ഫ്രണ്ട് പോർഷൻ വരുന്നത് ഫുൾ വർക്കായിട്ടും ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. ബോട്ടവും ആ ഒരു സെയിം ഇതിലാണ് വരുന്നത്. അത് ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ.
ഷോൾ വരുന്നത് ഇത് ഇങ്ങനെയാണ്. നല്ല ഭംഗിയുള്ള നല്ല രസമാണ് കേട്ടോ ഇതൊക്കെ നേരി കാണുമ്പോൾ. ഫോട്ടോ വീഡിയോയിൽ അതുപോലെ തന്നെ ക്ലിയർ ആയിട്ട് തന്നെ ആയിരിക്കും എന്ന് എനിക്കറിയാം. എന്നാലും കുറച്ചും കൂടി നേരി കാണുമ്പോൾ കുറച്ചുകൂടി ഭംഗിയാണ്. ഇത് ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെയും റേറ്റ് വരുന്നത് നയൻ സെവൻ ഫൈവ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്താൽ മതി. ഫേസ്ബുക്കിലാണെങ്കിൽ എല്ലാ കാണുന്ന എല്ലാവരും ഒന്ന് ഷെയർ ചെയ്ത് വിടണേ. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോ കാണാം. ബൈ.